രണ്ടാമത്തെ പാഠം പഠിക്കാം. പൂവ് ചിരിച്ചു. സുന്ദരിയായൊരരുവി, അതിൽ സുന്ദരിയായൊരു ചെടിയും ചെടിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സുന്ദരിമാരായ പൂക്കളും അതുപോലെ സുന്ദരിയായ കുരുവിയും വെള്ളത്തിൽ അവിടെവിടെയായിട്ട് തല കാട്ടുന്ന മറ്റ് ജലസസ്യങ്ങളും വെള്ളത്തിലെ കുഞ്ഞോളങ്ങളുമെല്ലാം കൂടി അരുവി എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണല്ലേ. നമുക്ക് ഇവിടെ എഴുതിയിരിക്കുന്നത് വായിക്കാം. പൂവ് ചിരിച്ചു, മഴ മാറി, കുരുവി കുരുവി ഇതിലെ വാ, കുരുവി കുരുവി ഇതിലെ വാ എന്ന് എഴുതിയിരിക്കുന്ന കോളത്തിൻ്റെ മുന, ആ കോളത്തിനൊരു മുന കണ്ടില്ലേ? അത് ചെടിയുടെ നേർക്കാണല്ലേ ആ മുന. ആ ചെടി കണ്ടില്ലേ, കണ്ണൊക്കെ നീട്ട് നോക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ആ മുന ചെടിയുടെ നേർക്കായതുകൊണ്ട് ചെടി പറഞ്ഞ കാര്യമാണ് അതിൽ എഴുതിയിരിക്കുന്നത്. എന്താണ് ചെടി പറയുന്നത്? ആ ചെടി വിളിക്കുകയാണ്, സൽക്കരിക്കുകയാണ്. തേൻ നുകർന്നു പോവാൻ വേണ്ടി കുരുവി കുരുവി ഇതിലെ വാ എന്ന്. സുന്ദരി ചെടിയുടെ പൂവിൽ കുരുവിക്ക് കുടിക്കുവാനുള്ള അല്ലെങ്കിൽ കുരുവിക്ക് നുകരുവാനുള്ള തേനുണ്ട്. വിളി കേട്ട കുരുവി പറന്നു വന്ന് ചെടിയുടെ അടുത്തെത്തി. ചെടിയുടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സുന്ദരി പൂവിൽ നിന്ന് പാറി പാറി മധുരമൂറുന്ന തേൻ കുടിച്ചിരിക്കുകയാണ്. കുഞ്ഞു മക്കൾ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ മക്കൾക്ക് മനസ്സിലാകും, കിളികൾ പാറി പാറി വായുവിൽ നിന്നുകൊണ്ടാണ്, ആ വായുവിൽ ബാലൻസ് ചെയ്തുകൊണ്ടാണ് പൂവിൽ നിന്ന് തേൻ നുകരുക. കണ്ടില്ലേ, കിളി വായുവിൽ ബാലൻസ് ചെയ്തുകൊണ്ട് ആ പറന്ന് പറന്നാണ് തേൻ നുകരുന്നല്ലേ. മഴ മാറിയപ്പോഴേ ചെടിക്ക് സന്തോഷമായി, കുരുവിക്കും സന്തോഷമായല്ലേ. കാരണം മഴവെള്ളം കൂടുതലായി പതിക്കുമ്പോൾ പൂവുകളുടെ ഇതളുകൾക്ക് കേടുപാടുകൾ സംഭവിക്കും. ആ ഇതളുകൾ ചീത്തയായി പോകും. അപ്പോൾ പൂവുകൾക്ക് നിവർന്നു നിൽക്കാൻ കഴിയാതാകും. മഴ മാറിയപ്പോൾ പൂവിന് നല്ല ചിരി, കുരുവിക്കും സന്തോഷം. ആ കുരുവിയുടെ ചിറകുകൾ നനഞ്ഞാൽ കുരുവിക്ക് പാറാൻ കഴിയില്ല. അതാണ് മഴ മാറിയപ്പോൾ കുരുവിയും സന്തോഷത്തോടെ ആ തേൻ കുടിക്കാൻ ഇറങ്ങിയത്. ഇനി കുഞ്ഞു മക്കൾക്ക് അക്ഷരങ്ങൾ പഠിക്കണ്ടേ? നമുക്ക് ഈ പാഠത്തിലെ അക്ഷരങ്ങൾ എഴുതി പഠിക്കാം. പൂവ് ചിരിച്ചു എങ്ങനെ എഴുതാം? പ പ, അതിനൊരു ചിഹ്നം ഇട്ട് കൊടുക്കാം. ഒരു വര ഇട്ടു, രണ്ട് പൂജ്യം, ഇരട്ട പൂജ്യം ഇട്ടില്ലേ താഴെ. എങ്ങനെയാ ചിഹ്നം ഇടുന്നത്? ഒരു വര, ഒരു പൂജ്യം, അതിന് ചുറ്റും ഒരു പൂജ്യം. പൂ പൂ, വട വ വ മേലെ ഒരു ചന്ദ്രക്കല ഇട്ടു. വ് പൂ പൂവ് വ് വ് പൂവ് വ വ് പൂവ്. ച ചിരിച്ചു എന്നാണ് എഴുതാൻ പോണത്. ച ദീർഘട്ടോ ചി, ഇങ്ങനെ ച ചി ര ദീർഘട രി ച, അതിന് താഴെ ചായയുടെ മുക്കാൽ ഭാഗം ഇട്ട് കൊടുക്കാം. ഇനിയൊരു ചിഹ്നം ചു ചിരിച്ചു. ഇനി ആ ച ഒന്നുകൂടെ നോക്കൂ എങ്ങനെ ഇടുന്നത്. ആദ്യം ച ഇട്ടു, താഴെ ചായയുടെ മുക്കാൽ ഭാഗം ഇട്ട് കൊടുക്കാം. ച പൂവ് ചിരിച്ചു. ഇനി മാ മാ ഴ ഴ മഴ മ ഴ മഴ മഴ മാറി മാ റി മാറി മഴ മാറി. ഇനി നമുക്ക് കുരുവി എന്നെഴുതാം. ക ഒരു ചിഹ്നട കു കുരുവി. ര ഒരു ചിഹ്നട കുരു. വ ഒരു ദീർഘട്ടു കുരുവി.
ഹായ്, ഇവിടെ ഒരു താറാവ് നീന്തി തുടിക്കുന്നുണ്ടല്ലേ അരുവിയിൽ. ആ കുശലം പറഞ്ഞുകൊണ്ടാണ് നീന്തി തുടിക്കുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് എന്താണ് എഴുതിയിരിക്കുന്നത്? വായിച്ചു നോക്കാം. പറന്നു വന്നു കുരുവി പാറി വന്നു തേൻ കുടിച്ചു. കുരുവി ചെടിയുടെ അടുത്തോട്ട് പറന്നു വന്നല്ലേ? കുരുവി വാന്ന് ചെടി വിളിച്ചപ്പോൾ കുരുവി ചെടിയുടെ അടുത്തോട്ട് പറന്നു വന്നല്ലേ? അപ്പോഴാണ് ചിരിച്ചു നിൽക്കുന്ന പൂവിനെ കണ്ടത്. കുരുവി പാറി വന്നു തേൻ കുടിച്ചു. ആ കുരുവി പാറി പാറി വായുവിൽ നിന്നാണ് തേൻ കുടിക്കുന്നത്. പറന്നു വന്നു കുരുവി പാറി വന്നു തേൻ കുടിച്ചു. ഇവിടെ താഴെ കണ്ടില്ലേ ഒരു വരി കൊടുത്തിട്ടുണ്ടല്ലേ? കുരുവി ഡാഷ് കുടിച്ചു. അത് നമ്മൾ കുരുവി പറന്നു വന്ന് തേൻ കുടിച്ചു. ഇവിടെ നമ്മൾ പൂരിപ്പിക്കണം. കുരുവി ഡാഷ് കുടിച്ചു. എന്താണ്? കുരുവി തേൻ കുടിച്ചു. എന്താണ് കുടിച്ചത്? തേൻ കുടിച്ചു.
അടുത്തത് ചിരിച്ചു നിന്നു.
പൂവ് ഡാഷ് നിന്നു. എന്താണ്? പൂവ് ചിരിച്ചു നിന്നു. അടുത്തത് കുരുവി പാറി വന്നു, തേൻ കുടിച്ചു, പൂവ് ചിരിച്ചു നിന്നു. ഇതെഴുതണം നമ്മൾ. ചിരിച്ചു നിന്നു, പൂവ് ചിരിച്ചു നിന്നു, കുരുവി പാറി വന്നു, തേൻ കുടിച്ചു. അടുത്തത് താറാവ് കുശലം പറയുന്നത് വായിച്ചു നോക്കാം നമുക്ക്. ഇവിടെ ഈ കോളത്തിനുള്ളിൽ കൊടുത്തിരിക്കുന്നത് താറാവ് പറയുന്ന കുശലമാണല്ലേ? താറാവിൻ്റെ നേരൊക്കെയാണ് ആ മുന നീണ്ടു നിൽക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് വായിച്ചു നോക്കാം. ഇതിൽ അതാ അവിടെ ഡാഷ് ഇട്ടിരിക്കുക, അവിടെ നമ്മൾ പൂരിപ്പിക്കണം. അതാ ഡാഷ് ആ പൂവിലെ തേൻ നുകരുന്നു, ഞാൻ ചെന്നാലോ? അപ്പോൾ ആരാണ് ആ പൂവിലെ തേൻ നുകരുന്നത്? ആ കുരുവിയാണല്ലേ? ആ പൂവിലെ തേൻ നുകരുന്നത് കുരുവിയാണ്. അപ്പം നമുക്ക് കുരുവി എന്ന് എഴുതാം. അതാ കുരുവി പാറി വന്നു, ആ പൂവിലെ തേൻ നുകരുന്നു, ഞാൻ ചെന്നാലോ? അതാണ് താറാവ് പറയുന്ന കുശലം അല്ലേ? അപ്പം നമ്മളിവിടെ പൂരിപ്പിക്കേണ്ടത് കുരുവി പാറി വന്നു. ഇനി നമുക്കിതിലെ വരികൾ എഴുതി പഠിക്കാം. പ റന്നു വ നോ, പറന്നു വന്നു. കു രു വി കുരുവി, പാ റി വ നോ, പാറി വന്നു, കുരുവി പാറി വന്നു. തേൻ കു ടി ചോ, തേൻ കുടിച്ചു. അ ത അതാ. നമ്മളിവിടെ പൂരിപ്പിക്കണം. ആ ആ പൂ വി ലെ തേൻ തേൻ നു ഗ രു നോ നോ. ഞാൻ ചെ നാ ലോ ചെന്നാലോ.
അടുത്തത് നിറം കൊടുക്കാമോ? ഇവിടെ താഴെ കുറേ പൂക്കൾ, ചെടികളുണ്ടല്ലേ, ഇതിനൊക്കെ നിറം കൊടുക്കാമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ നിറം കൊടുക്കണം. ഇവിടെ ഒരു തേനീച്ച കണ്ടില്ലേ? തേനീച്ച പേന പിടിച്ച് എഴുതുന്നു അല്ലേ? എന്താണ് എഴുതുന്നത്? വായിച്ചു നോക്കാം. തേനീച്ച എഴുതിയ കാര്യമാണ് ഇവിടെ ഒരു വട്ടം കണ്ടില്ലേ? ഈ വട്ടത്തിനുള്ളിൽ കൊടുത്തിരിക്കുന്നത്. വായിക്കാം. കാക്കപ്പൂവിന് കാക്ക നിറമാണോ? കാക്ക നിറമല്ല കാക്കപ്പൂവിനല്ലേ? കാക്കയ്ക്കല്ലേ കറുപ്പ്, കാക്കയ്ക്ക് കറുപ്പ് നിറമല്ലേ? കാക്കപ്പൂവിനോ നീല നിറമാണ്. താഴെ കണ്ടില്ലേ ഉത്തരം എഴുതുവാനുള്ള വരി കണ്ടില്ലേ? കാക്കപ്പൂവിന് ഡാഷ് നിറമാണ്. ഈ വരിയിൽ വിട്ട ഭാഗത്ത് നമ്മൾ പൂരിപ്പിക്കണം. അവിടെ എഴുതാത്ത പുള്ളി പുള്ളി ഇട്ട ഭാഗമല്ലേ, അവിടെ നമ്മൾ എഴുതണം ഉത്തരം.
കണ്ടില്ലേ, ഇതുപോലെ നീല എന്നെഴുതണം. കാക്കപ്പൂവിന് നീല നിറമാണ്. ഇനി ഈ പൂക്കൾക്ക് നിറം കൊടുക്കാം. ചെമ്പരത്തിപ്പൂവ്, ഓറഞ്ച് ചെണ്ടുമല്ലി, ചുവന്ന റോസാപ്പൂവ്, കാക്കപ്പൂവ്, മഞ്ഞപ്പൂവൊക്കെ ഉണ്ടല്ലേ? ഇതിലും നിറം കൊടുക്കാം. എന്തൊക്കെയാണ് ഇതിലുള്ളത്? വാഴക്കുല, വവ്വാൽ, മാവ്, മാവിൻ കൊമ്പിൽ അണ്ണാരക്കണ്ണൻ, താഴെ ജലത്തിലോ താമര, ആമ്പല്, കുറ്റിച്ചെടി, ഇവയെല്ലാം ഉണ്ടല്ലേ? ഇവിടെ എഴുതിയിരിക്കുന്നത് വായിച്ചു നോക്കാം. തേൻ കുടിക്കാൻ നീ വരുന്നോ? വവ്വാല് വാഴക്കുലയിൽ നിന്ന് തേൻ കുടിക്കുന്നുണ്ടല്ലേ? എന്നാൽ അണ്ണാറക്കണ്ണൻ മാവിൻ കൊമ്പിലുണ്ട്. അണ്ണാരക്കണ്ണനോട് ആ താഴെയുള്ള ആമ്പൽപ്പൂവ് ചോദിക്കുകയാണ്, തേൻ കുടിക്കാൻ നീ വരുന്നോ? ആരാണ് ചോദിക്കുന്നത്? ആമ്പൽപ്പൂവ്. വവ്വാൽ വാഴക്കുലയുടെ പൂവിൽ നിന്ന് തേൻ കുടിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ആമ്പൽപ്പൂവ് അണ്ണാരക്കണ്ണനോട് ചോദിക്കുകയാണ്, തേൻ കുടിക്കാൻ നീ വരുന്നോ? ഇനി നമുക്കിതിലെ വാക്കുകൾ എഴുതി പഠിക്കാം. കാക്കപ്പൂവിന് കാക്ക നിറമാണോ? കാ കാക്ക പൂ പ ചിഹ്നം പൂ വ വി ന് കാക്കപ്പൂവിന് കാ ക നി റ മാണോ? കാക്ക നിറമാണോ? നോ ചിഹ്നം. നീല നിറമാണ്, നിറമാണ്.
അടുത്തത് തേൻ എൻ തേൻ കുടിക്കാൻ കു ഡി ക്യാൻ ക can തേൻ കുടിക്കാൻ നീ വരുന്നോ? വ രു നോ തേൻ കുടിക്കാൻ നീ വരുന്നോ?